നിങ്ങൾ RCBന്റെ തിരിച്ചുവരവ് കണ്ടില്ലേ? എജ്ജാതി കളിയാണ് ഇപ്പൊ ചെക്കന്മാര്.
എന്ത് പൂരം കഴിഞ്ഞ എല്ലാവരും പെരി പോയി ദേശം വീട് ഇങ്ങനെ പൊട്ടിച്ചാണ്, വലിയ കാര്യല്ലേ?
ഒരു പൂരം കഴിഞ്ഞിട്ടില്ല, ആരും പെരി പോയിട്ടില്ല.
എന്താ എന്ത് സാധ്യത ഉണ്ടെന്നാ ഈ പറഞ്ഞ നിങ്ങളെ?
സാധ്യതകൾ ഇപ്പോഴും അവിടെ ഉണ്ട്. കഴിഞ്ഞ 3 കളി ഞങ്ങൾ അടുപ്പിച്ച് ജയിച്ചു.
ജയിച്ചു.
മുകൾക്ക് കയറി 7-ാമത്തെ സ്ഥാനത്തെത്തി.
എത്ര പോയിന്റ് ഉണ്ട് ഇപ്പോ? അല്ല, സ്ഥാനമൊക്കെ അവിടെ നിൽക്കട്ടെ, എത്ര പോയിന്റ് ഉണ്ട്?
8 പോയിന്റ് ഉണ്ട്.
8 പോയിന്റ് ഉണ്ട്. നിങ്ങൾക്ക് എത്ര കളിയുണ്ട്?
അല്ല, ഞങ്ങൾക്ക് ഇനി എത്ര കളി? 3 കളിയുണ്ട്.
3 കളി ബാക്കി ഉണ്ടാവും. എല്ലാം ജയിച്ചാൽ നിങ്ങൾക്ക് 14 എത്തുള്ളൂ.
അല്ല, ബാക്കിയുള്ളോലെ ആ റിസൾട്ടിനനുസരിച്ചിരിക്കുമല്ലോ.
ബാക്കിയുള്ളവരൊക്കെ തോൽക്കണം, ബാക്കിയുള്ളവരൊക്കെ തോൽക്കണം.
ബാക്കിയുള്ളവരെ റിസൾട്ടിനെ ആശ്രയിച്ചിരിക്കും.
അതെ,
പിന്നെ പറഞ്ഞാൽ ഇപ്പൊ ഒരു നിർഭാഗ്യം ഞങ്ങൾക്ക് അവിടെ ഉണ്ടായി, അത് വേറെ കാര്യം.
എന്താ എന്താ
ആ KKRനോട് ഒരു റണ്ണിനാണ് ഞങ്ങൾ തോറ്റത്, ഒരൊറ്റ റണ്ണിന്.
അതൊക്കെ നിങ്ങളെ ഡിക്ക് അന്ന് ഭയങ്കര ഷോഫ് തന്നെയല്ലേ?
അന്ന് ഉം, ഉം, ഉം.
മറ്റവനങ്ങോട്ട് വണ്ടി ഞാൻ അടിച്ചോളാം അറിഞ്ഞിട്ട് അങ്ങനെ തോൽപ്പിച്ചല്ലേ? ആ ചെക്കൻ കാരൻ ചെറുപ്പം സിക്സ് അടിച്ചോണ്ട് അതായി.
അല്ല, ആ
ആ അപ്പൊ അങ്ങനെ ഉണ്ടാവും.
ഒരൊറ്റ റണ്ണിനാ തോറ്റ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ CSKന്റെ ഒപ്പം ഞങ്ങളുണ്ട് 10 പോയിന്റോട് കൂടി.
ആ CSKന്റെ ഒപ്പം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പോയെന്തായാലും CSK 10 കളിയും കണ്ടല്ലേ?
അങ്ങനെ ഉണ്ട്. CSK ഇപ്പൊ പൊട്ടുകയാണ്, അത് വേറെ കാര്യം.
ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നിങ്ങളെ കാര്യമാണ്.
അപ്പൊ ഓലിങ്ങോട്ട് അടിക്ക് വന്നു. അല്ല, ഇപ്പൊ അല്ല, നിങ്ങള് GTന്റെ അവസ്ഥ നോക്കി. GT എവിടെ കിടക്കണേ?
GTക്കൊന്നും ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. അത് ഞങ്ങളെ പാണ്ഡ്യ പോയതോടുകൂടി കഴിഞ്ഞ്.
അതാ പറഞ്ഞത്. ഇനിയിപ്പോ പാണ്ടിനെ കൂട്ട് പിടിച്ചോളെ.
ഐശ്വര്യം എന്ന് പറഞ്ഞാൽ പാണ്ഡ്യായിരുന്നു.
അത് കണ്ടു മറ്റേ ടീമില്, മറ്റേ ടീമാണ് ഏറ്റവും അടിയ സ്ഥാനത്ത്.
അതെന്തുകൊണ്ടെന്നറിയോ? ഒരു മനുഷ്യനെ ക്യാപ്റ്റനാക്കിയിട്ട് ആരും മൂപ്പരൊപ്പം നിൽക്കണില്ല, ഒക്കെ ഗ്രൂപ്പ് കളി വടംവലി, അല്ലാതെ പാണ്ഡ്യന്റെ കുഴപ്പമില്ല.
ഉം, ഉം, ഉം. ഇനിയിപ്പോ അത് പറഞ്ഞ ഇതൊക്കെ പാണ്ഡ്യക്കാരായാലും ഇങ്ങനൊക്കെ ഉണ്ടാകുന്നില്ല.
അത് ശരി,
അതിനൊക്കെ തരണം ചെയ്താണ്ട് ജയിക്കണം, അത് കഴിയണില്ല. ഇത്രയും നല്ലൊരു ടീം ഉണ്ടായിട്ടും പാണ്ഡ്യക്ക് ഒന്നും കാണിക്കാൻ കഴിയണില്ല.
ആ ടീം ഉണ്ടായിട്ട് കാര്യമില്ല, ടീം ഒപ്പം നിൽക്കണ ടീമാവണം.
ഉം.
ഇത് ടീമല്ല, കുറെ ഗ്രൂപ്പാണ് അവിടെ.
ഇങ്ങളെ നെഹ്റു വലിയ സംഭവമില്ലേനോ? പിന്നെ പിന്നെ പ്രിൻസ് എന്നൊക്കെയാണ് ഗില്ലിനൊക്കെ പറഞ്ഞത്. എന്ത് പ്രിൻസ്? ക്യാപ്റ്റൻസി ഇല്ല, ബാറ്റിങ്ങും ഇല്ല, ഒരു കണക്ക് തന്നെയാണ്.
ഇന്നലെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ Rashid Khan ഏറെ കൊണ്ടിട്ട് തുടക്കത്തിൽ എറിയാൻ പറ്റിയില്ല.
ഇനിയിപ്പോ അതും
പിന്നെ എറിയാൻ വന്നപ്പോ അടിച്ചെന്നല്ല, അത് നോക്കണ്ട, അത് ലാസ്റ്റ് ആവുമ്പോ എല്ലാവരും അടിച്ചു.
ഇങ്ങളെ സ്ലിപ്പിലൊക്കെ ആൾക്കാരെ നിർത്തിക്കാണ്ട് Rashid ഖാന്റെ ബോൾ വിക്കറ്റ് ഇട്ട് നിർത്തിക്കേനു.
പിന്നെ അവസാനം പിന്നെ എത്താ കാട്ടണ്ടി?
അടിച്ചില്ലേ? DK അടിച്ചില്ലേ? അത് DK ഫിനിഷറാണ്, ഫിനിഷറാണ്.
ഒരു നിങ്ങളെ ബാറ്റർമാര് ആ ഫാഫും മറ്റേ കോഹ്ലി അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഘോഷയാത്ര ഘോഷയാത്ര.
ഉം, ഉം. അത് ഞങ്ങളെ ബാറ്റർമാരാണ്. ആ.
അപ്പം പറയാണ് ഞാനൊരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, നാലോ പറഞ്ഞപ്പോ ഒരു കപ്പുച്ചിനെ എടുത്ത് കുടിച്ച് അത് എടുക്കണ എല്ലാവരും കൂടി ഞാൻ ബാഡ് ചെയ്ത് ഇറങ്ങേണ്ടി വന്നാണ്.
ഉം, ഉം, ഉം. അല്ല, ഇത് ഞങ്ങളെ കളി പറഞ്ഞാല് ഞങ്ങള് നെറ്റ് റൺ റേറ്റ് കൂട്ടാനുള്ള പരിപാടിയായിരുന്നു.
ഇതാണ് നിങ്ങളെ കളി. ആ വിക്കറ്റ് വലിച്ചെറിഞ്ഞാൽ രണ്ടേറ്റ് കൂടൂല,
അതുകൊണ്ട് അടിച്ച. അല്ല, ഇപ്പൊ ഞങ്ങൾക്കിപ്പോ തുഴഞ്ഞ് കളിച്ചാണ്ട് ജയിക്കാൻ കഴിയത്തൊന്നുമില്ലല്ലോ.
വിക്കറ്റ് കൂടി വലിച്ചെറിയാൻ രണ്ടേറ്റ് കൂടുവോ?
അപ്പൊ അങ്ങനെ അടിക്കുമ്പോ വിക്കറ്റ് പോകും, അത് സാധാരണയാണ്.
അവിടെ നിന്ന് അടിച്ചണ്ടേ?
13 ഓവറിൽ കളി ജയിച്ചില്ലേ, 4 വിക്കറ്റിന്റെ വിജയം കൂടിയില്ല, നെറ്റ് റൺ റേറ്റ് കൂടുകയും ചെയ്തല്ലോ. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അല്ലാതെ ഇപ്പൊ അങ്ങനെ സംഭവിച്ചെന്നല്ല. പിന്നെ ഇപ്പൊ ഡൂപ്ലസും കോഹ്ലിയും നല്ല സൂപ്പറായിട്ട് പവർ പ്ലേ മുതലെടുത്തു. നിങ്ങളെ പവർ പ്ലേത്തേനു ഏറ്റവും കുറഞ്ഞ സ്കോർ നിങ്ങൾ പവർ പ്ലേ എടുത്തു. ഞങ്ങളുടെ ഏറ്റവും കൂടിയ സ്കോർ എടുത്തു.
പറഞ്ഞിട്ടാ വിചാരിച്ചു നിങ്ങൾക്ക് ഇപ്പൊ 11 കളിയിൽ 24 പോയിന്റും ഞങ്ങൾക്ക് 0 പോയിന്റ്.
അതിനല്ലല്ലോ പ്രസക്തി.
നിങ്ങൾക്കുള്ള അതേ പോയിന്റ് ഞങ്ങൾക്കും ഉണ്ട്.
അതെ, കഴിഞ്ഞ 2 കളിയിൽ നിങ്ങളെ പൊട്ടിച്ചു.
ആ നിങ്ങൾ തോറ്റോട്ടെ, അതിൽ ഞങ്ങൾക്ക് കാര്യമില്ല.
ആദ്യത്തെ കളി ആദ്യത്തെ കളിയിൽ 9 വിക്കറ്റിന് നിങ്ങൾ തോറ്റു.
ഞങ്ങളെന്ന് പറഞ്ഞാലേ ജി
ഈ കളിയിൽ 4 വിക്കറ്റിന് തോറ്റു. അപ്പൊ GT ആയിട്ടില്ല, RCBനോട് ആയിട്ടില്ല. അത് വേറെ കാര്യം.
എവിടെ ആയിട്ടില്ലാതെ ഇങ്ങ അത് പ്രത്യേകം ഇൻവെർട്ടർ കോമിൽ ഇടണം കേട്ടാ ഈ കൊല്ലന്ന്.
ഇതാ ഇക്കൊല്ലം കളി തോറ്റില്ലേ?
കാരണം വെറും മൂന്നാമത്തെ കൊല്ല GT ആയിട്ടുള്ളൂ, കപ്പുണ്ട്. നിങ്ങൾ ഈ കൊല്ലം മുഴുവൻ കളിച്ചിട്ട്, ഈ കണ്ട കൊല്ലം മുഴുവൻ കളിച്ചിട്ട് ഒരു കപ്പില്ല. ഈ കൊല്ലം നിങ്ങൾക്ക് ഒന്നുമില്ല, പ്ലേ ഓഫ് ഒന്നും എത്തൂല.
ഇപ്പൊ എന്താണ് നിങ്ങളെ അവസ്ഥ? നിങ്ങളെ അവസ്ഥ
നിങ്ങളെ അവസ്ഥ പറഞ്ഞാൽ കപ്പുള്ളവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ നിങ്ങളെ
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പരിതാപകരമായ അവസ്ഥയിലാണ്, അതാണ് സമ്മതിച്ചാളി.